ബേബി
എന്താ
ഇങ്ങോട്ട് നോക്ക്.
എന്താ
ഹായ് ഹലോ, ഞങ്ങൾ ബേബീനെ സൂചി അടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. നെല്ലിക്കുത്ത് പോയി ഹെൽത്ത് സെന്ററിൽ നിന്ന് കുത്തിവെപ്പ് ഉണ്ടായിരുന്നു.
മച്ചേ,
ആ പറ,
നമുക്ക് അങ്ങോട്ട് വീടുണ്ടാക്കാം, ഇങ്ങോട്ട് വീടുണ്ടാക്കാം.
ഇങ്ങനത്തെ വീടോ മതിയോ? ആ ആയിക്കോട്ടെ. ബേബിക്ക് ഇങ്ങനത്തെ വീടുണ്ടാക്കണം പോലും. സെറ്റ്.
അങ്ങനത്തെ കഷായി
അങ്ങനത്തെ കസേര അവിടെ ഒരു കസേര ഉണ്ട്, അങ്ങനത്തെ കസേരയും വേണമെന്നാണ് കേട്ടോ സിറ്റ് ഔട്ടിലുള്ള.
ഉണ്ടാക്കണ്ടാ.
ആ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
ഗേറ്റ് ഉണ്ടാക്കണം കേട്ടോ.
ആജിക്ക് ഈ ഗേറ്റും വേണം.
വള്ളങ്ങൾ കയറൂലേ?
ആയിക്കോട്ടെ. അപ്പം ഞങ്ങള് അവിടെ ഹെൽത്ത് സെന്ററിൽ ഭയങ്കര തിരക്കായത് കാരണം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ട്, ബാങ്കിൽ പോകണം. അതുപോലെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലും അതുപോലെ സിബൊക്കെ വാങ്ങാണ്ട്. വേറെ ഇപ്പം എന്താ പ്ലാൻ? വേറെ ഒന്നുമില്ല. അപ്പം എന്ത്
മറ്റേതാ ബേക്കിട്ടത് മറ്റു വന്നില്ലേ?
ആ നൊങ്ക് പോകുമ്പോ കഴിക്കാട്ടോ. ഉം
എന്നാ അവിടെ മറ്റേ ചോപ്പ് സാധനം ഉണ്ടല്ലോ, അതെത്താ അവിടെ ബേക്കില്?
എവിടെ എന്താണ് കഴിക്കണ സാധന?
ഓ ചോപ്പ് സാധനം
എന്താണ് കഴിക്കണതാണോ? ആ വള്ളിമല വള്ളിമല ഇങ്ങനെ തൂങ്ങി കിടക്കണ്ടേ?
പൈപ്പ്
ഏ അതെന്താ അമ്മച്ചിക്ക് അറിയില്ല. എന്തോ ഏ
പൈപ്പാണ്, പൈപ്പ് ആണ്.
അല്ല, റോഡിന്റെ വക്കിന്റെ ഒരു വള്ളിമല ഒരു റെഡ് കളർ ടൊമാറ്റോന്റെ പോലത്തെ കായല്ലേ തൂങ്ങി കിടക്കണേ? ഇനി നാളെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അടുത്ത്? ആ അതാ ചോദിക്കണേ. അത് നമ്മക്ക് കഴിക്കാൻ പറ്റൂല, കൊരങ്ങന്മാരൊക്കെ കഴിക്കണ്ടാവും.
ആ
അപ്പം ഞങ്ങള് മഞ്ചേരി പോവാട്ടോ. മാലാങ്കുളത്ത് എത്തിയിട്ടുണ്ട്.
മറ്റേത് ഏത് പള്ളിയാ? ഏത് പള്ളിയാ?
അത് അറിയൂല.
കടപ്പള്ളി.
നിസ്കാരപ്പള്ളി നിസ്കാരപ്പള്ളി
പള്ളി തന്നെയല്ല, പിന്നെ എത്താ പറയാ? മോസ്കോ.
ചർച്ച് എന്ന് പറഞ്ഞാല്
ആ
പിന്നെ ഹിന്ദുക്കളെ അമ്പലത്തിന് എന്താ പറയാ?
എന്താണ് എന്താണ് ആ കണ്ണനെ അടിച്ചു.
മുറിക്കണ്ടില്ലേ? ഇതൊരു ഹോസ്പിറ്റലാണ്. ആദ്യമൊക്കെ നല്ല മരം കൊണ്ട് നിറഞ്ഞത്.
ഏതാ ഹോസ്പിറ്റല്? ഏതാ ഹോസ്പിറ്റലാ കുട്ടി?
അറിയില്ല.
ഇവിടെ എന്താ പറയാ ഈ സ്ഥലത്ത്? എന്താ പറയാ?
ആനൊക്കെ
ഇവിടെ കൊരമ്പയിൽ ഹോസ്പിറ്റല്.
ഹോസ്പിറ്റൽ നമ്മുടെ ഉദ്ഘാടനമാണ് കേട്ടോ. ഉദ്ഘാടനം ബാങ്കിന്റെ പരിപാടികളാണ് ഇവിടെ. നമുക്ക് വീണ്ടും പള്ളി പള്ളി കാണാം. കണ്ടോ കണ്ടോ, മഞ്ചേരിത്തെ പള്ളി, അലാദിന്റെ കോട്ട.
പള്ളിക്കെന്താ പറയാ?
ഏ
പള്ളിക്കെന്താ പറയാ?
അറിയാൻ മറന്നു.
മോസ്.
ആ,
മറക്കരുത്.
നമ്മളെ സ്ഥലം.
മറക്കുവോ?
ആ, ഇല്ല.
ഇവിടെയാണ് ബാങ്ക്.
ആ, ഇവിടെ ബാങ്ക്.
മഞ്ചേരിത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാന്ന് വെച്ച് നിന്നപ്പോഴാണ് കുട്ടികൾക്ക് രണ്ടാൾക്കും കടന്നമണ്ണയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ കേട്ടോ. അപ്പം ഉപ്പാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ മഞ്ചേരി ഉണ്ട്, ഞാൻ വരാം, ഓരെ കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് വന്ന് ഓരെ രണ്ടാളെയും കൊണ്ടുപോയി കേട്ടോ. അപ്പം ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത വിശപ്പും ക്ഷീണവും ഇതൊക്കെയുണ്ട്.
ക്രിസ്മസ് ആയിട്ട് കണ്ടോളൂ.
കുറച്ച് സമയമായി മഞ്ചേരി വന്നിട്ട്. അപ്പം വീട്ടിൽ ചെന്നിട്ട് കഴിക്കാനുള്ളത് ചോറാണ്, ചോറും ചിക്കൻ കറിയും.
വൈറ്റ് എവിടെ ഞാൻ കണ്ടില്ലല്ലോ.
അതെനിക്കൊട്ടും കഴിക്കാനും തോന്നുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എന്താ കഴിക്കേണ്ടതെന്ന് അറിയണില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി കഞ്ഞി കുടിക്കാൻ, നല്ല ചൂടുള്ള കഞ്ഞി ഉപ്പേരി കുടിക്കണം തോന്നി.
അത് നമ്മൾക്ക് ഇടാൻ പറ്റൂലല്ലോ ഹിന്ദുക്കൾ.
അങ്ങനെ ഞാൻ ഒരു ഞങ്ങളെ കഞ്ഞിക്കാക്കാൻ്റെ അടുത്ത് പോയി കേട്ടോ. ഇതിൻ്റെ ഷോപ്പിൻ്റെ ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ഷോപ്പിൻ്റെ അടുത്താണ് കേട്ടോ.
എന്താ പറയാ?
യൂട്യൂബർ സിംലാസ ദിലീഷ് ഉള്ളിലുണ്ട്.
ദിലീഷ് ഉള്ളിലുണ്ട് ഗൈസ്. മറ്റവരെ കൂടെ ചേച്ചിയോടെ ചേച്ചിയോ
ഈ ഷട്ടർ ഇട്ടതായിരുന്നു കേട്ടോ എൻ്റെ ഷോപ്പ്.
ചേച്ചി വരില്ല. ചേച്ചി കല്യാണത്തിന് വേണ്ടി ഇന്ന് ഹാഫ് ഡേ ലീവ്.
എന്തിനാ ചെലവ്? അനങ്ങിയ ചെലവാണല്ലോ.
ഭാവിയിലെ ലക്ഷ്യങ്ങൾ വരുമാനമുള്ള ആളാണ് ഇവിടെ.
ചെലവുണ്ട്, ചെലവുണ്ട്, ചെലവ് വരുന്നുണ്ട്, വൻ ചെലവാ.
എന്റെ ചാനലിൽ ഇട്ടോ വാണം വണ്ടിക്കോ. ഒരു പണിയില്ലാത്ത ദിലീഷ്.
പറയൂ, താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ യൂട്യൂബിൽ ഇട്ടോ നമ്മളെ ചങ്ങായിമാരോട്.
മുടിയനായ പുത്രൻ. Work working area working table ഉണ്ടത് ബിനീഷിന്റെ. ഇവിടെ ഇങ്ങനെ വർക്കിംഗ് ടേബിൾ ആണെന്നേ ഉള്ളൂ, പണി ഫോണിൽ കാണാണ്. ഇവിടെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് സിനിമ ഇതൊക്കെയാണ് പണി. ഇവിടെ ഇവിടെ ഞാനും ഇടയ്ക്ക് വന്നിങ്ങനെ വന്നിരുന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യലുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ അങ്ങനെ ഉരുക്കി കൊടുക്കും. ഇതൊരുക്കൂലേ എടാ? ഇതൊരുക്കൂലേ? ഓണല്ലേ? സെറ്റല്ലേ?
ഇതിന്റെ പേരെന്തായിരുന്നു?
സോൾഡറിങ് യൂട്യൂബ് യൂട്യൂബ് ചാനൽ ആളാ.
ആ, സോൾഡറിങ് ആയി. പിന്നെ കുറേ ടൂൾസൊക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ. ആ, ടച്ച്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ കേട്ടത്. ഓ,
ഒരു ഐഫോൺ എടുത്തില്ലേ? ഞാൻ ഐഫോൺ എടുത്തില്ല.
ഇതന്നെ നല്ല ക്ലിയറാ കണ്ടോ? ഇതൊക്കെ ജന്നെയാണ്. ഐഫോൺ വാങ്ങിയോ? ഏ, സെറ്റ്. ഇതൊക്കെ എന്നെ
ഇത് വാങ്ങിയിട്ടിപ്പോ ഞാൻ പിന്നെ തീർച്ചയായും
നിന്റെ ഒരു ഫോട്ടോ എടുത്തരണം കേട്ടോ. എന്താ?
വാങ്ങി കുറച്ചുള്ളൂ.
ആ, എത്രയായി?
എഴുപത്തഞ്ച് എഴുപത്തഞ്ച്
ഏ എടാ, ഒന്ന് ചാടിയാ കഴിഞ്ഞില്ലടാ, എഴുപത്തഞ്ച് പോയില്ലേ?
പോയാ
കരി കരി കരിനാവൊന്നുമില്ല, പോക്കറ്റൊന്നും എടുക്കണ്ട ഞാൻ.
ഞാൻ നിൽക്കണുണ്ടെങ്കിൽ
ഇല്ലടാ, അങ്ങനെ ചാടൊന്നുമില്ല ഞാൻ. എനിക്കങ്ങനെ ഇവനെ നല്ല കലാകാരനുണ്ടോ, നല്ല നന്നായിട്ട് ചിത്രം വരയ്ക്കും.
ഇല്ല, ഇത് വേറെ.
അന്ന് കാണിച്ച ദിനീഷ കൊറേ ഇല്ല ഇല്ല എന്നൊക്കെ പറയും, ഡിമാൻഡ് കാണിക്കേ.
ഇതിന് വീരാതാട്ടോ.
കാണട്ടെ,
ഇതിന് പോയിട്ട് അക്കൗണ്ട് പോയിട്ട് നോക്കാം, എടുക്കട്ടെ.
നന്നായിട്ട് വരയ്ക്കും കേട്ടോ ചെക്കൻ. കൊറേ
ഓനെടുക്കടാ.
കൊറേ കഴിവുകളുണ്ട്, ഈ കാണുന്നത് നോക്കണ്ട.
ഇന്ന ഇന്നത്തെ കണ്ടന്റ് കൂടി വരാല്ലേ?
പാട്ട് പാടും, ഇവിടെ മേലെ നിൽക്കണ കുട്ടികളൊക്കെ നന്നായിട്ട് വളയ്ക്കാൻ കഴിയും.
ആ,
ഓണാക്ക്, ഓപ്പൺ ആക്ക് ഇതെല്ലാം ഒന്ന്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ആരാ?
ഓപ്പൺ ഓപ്പൺ. ഇതൊക്കെ വർക്കല്ലേ, പെയ്ഡ് വർക്കാണൊക്കെ.
പെയ്ഡ് വർക്ക് അതൊക്കെ ഓ ചെയ്ത് കൊടുക്കൂലേ?
പിന്നെ പെയ്ഡ് വർക്കിംഗ് ഉണ്ടാവണേ.
ആ, അപ്പൊ എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണ്ട്?
I D message അയക്കും, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂ.
എന്താണ് എൻ്റെ I D?
B K art.
B K art.
അല്ല,
എത്ര എത്രയായി ചാർജ് ചെയ്യണ്?
പുറത്ത് ഏ ചാർജ്
എത്രയായി ചാർജ് ചെയ്യണ്? വലിയ എമൗണ്ടാ?
ചെറിയത് എ ഫോർ വയസ്സ് അഞ്ഞൂറ്. അങ്ങനെ കുറേ അടിച്ചിട്ട് പോകും.
അപ്പോൾ ചെക്കനെ നന്നായിട്ട് വരയ്ക്കാൻ അറിയൂട്ടോ. ആർക്കെങ്കിലും വരയ്ക്കണം എന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. B K B K art ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു.
B K art.
ഓ, തുടങ്ങി വല്യമ്മ. ഇന്നെടുക്കണ്ട, ഇന്നെടുക്കണ്ട.
എന്നാലും വീഡിയോ ഓണാക്കിയിട്ട് വരണം തന്നെ.
ആ, അതന്നെ പറഞ്ഞെ, പുളിച്ചേട്ട് അവിടെ ഇരി. തടി കൂടിയിട്ട് നോക്കൂ.
പേര് മറന്നു. രേണു, രേണു. This is Viji. മറ്റേ ആളുണ്ടോ അവിടെ?
മറ്റാളവിടെ ഇല്ല. ഇതല്ല, ഇജ്ജ് പൊയ്ക്കാണ് പുളിച്ചാവനെ.
ലോകസുന്ദരിയാണെന്ന വിചാരം.
ഇല്ല, ഇത് എന്റെ ക്യാമറ വെച്ച് നോക്കല്ലേ, അല്ലെ ഞങ്ങള് ലോകസുന്ദരനാണ്.
വേണ്ട വേണ്ട, ഞാൻ സൈഡ് കണ്ട് സൈഡ് വ്യൂ കണ്ടേ.
വേണ്ട വേണ്ട വേണ്ട, ഒരു സൈഡ് വേണ്ട.
ആയിക്കോട്ടെ, പറയും. മാഷ അവിടെ പോയി?
മാഷ് പോസ്റ്റ് ഓഫീസിൽ പോയി.
ഏ, എന്ന് വന്നാണല്ലേ? എന്തേലും കഴിക്കാൻ വാങ്ങിയിട്ട് വരാൻ പോയി.
വരുന്നുണ്ട്, അതിനെ ചായ
എന്നാ കൂൾ ഡ്രിങ്ക്സ് എന്തേലും വാങ്ങിത്തരാൻ പോയി.
ഓ, പോകാ. ഞങ്ങളിവിടെ ഹോട്ടലിൽ.
ഇവിടെ എന്തൊക്കെയൊക്കെ മേടിച്ചല്ലേ? ഞാൻ ഞങ്ങൾക്കൊന്നും എനിക്കൊന്നുമില്ല.
ആയിരച്ചോളല്ലേ
എന്തോ
അല്ല സാറാ,
ഞാൻ വരണ്ടേ ചേച്ചേ, ഞാൻ വലിയ ചെലവാണ്. നിങ്ങൾക്കും വീഗാടുത്തവർക്കും ഒക്കെ കൂടെ ഒരുമിച്ചാണ് കൊണ്ടുവരും ഞാൻ. ലോറിയിൽ ലോറിയിലാണ് കൊണ്ടുവന്നിറക്കും.
എന്താടാ കുട്ടികളെ വർത്താനം എന്താ?
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല.
അല്ല ഇവളുടെ റൂബിന്റെ
റുബി കുറേ ആയി വിളിച്ചിട്ട്. ഓൾ അവിടുന്ന് റിസൈൻ ചെയ്ത് പറഞ്ഞിരുന്നു.
ചെയ്തോ?
ഓള് ഇനിയിപ്പോ അവിടെ മുങ്ങിട്ട് എവിടെ പൊങ്ങി?
എവിടെ പൊങ്ങിയല്ല, പൊങ്ങിയൊന്നും അറിയില്ല.
ഇക്കെന്തായോ വാച്ച പ്രതീക്ഷ ഉണ്ടെങ്കിൽ എവിടെ പൊങ്ങിയാലും വാച്ചൊന്നുമില്ല.
ആ അതിന്റെ റൂബിന്റെ വർത്താനല്ലേ ഇക്കാന്റെ
റൂബി ഞാൻ ആറ് ബസ്സിലേ.
റുബി റുബിക്ക് ഞാൻ ഒരു ദിവസം വിളിച്ചാ അന്ന് ഓൾ തിരക്കില്ല.
വാച്ചിട്ടുണ്ടെങ്കില്
അപ്പൊ എന്താ വിളിക്കണില്ല പെണ്ണ്.
അന്നപ്പ കിട്ടലുണ്ട് ഞങ്ങക്ക്.
ആ
അതാണ് ഞാനും പിന്നെ
അതെന്താ എന്താ പറയാ, മറന്നിട്ടല്ല, തന്നെ മറന്നിട്ടല്ല, നമുക്ക് ഒന്നും ടൈമില്ല.
അതാണ് ഓരോ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയില്ലേ.
സംഭവം അതാണ് സംഭവം.
ഞാനൊക്കെ വൻ ബിസിയായി. ഞാൻ ചെലപ്പം ഞാൻ ചെലപ്പം ഇങ്ങനൊക്കെ മറക്കും.
അഡ്വക്കേറ്റ് ഷിബിലി അതൊക്കെ മറക്കണോ? മറന്നേ പറ്റൂ, മേലാ കയറരുത്.
മറക്കണം.
ഞങ്ങൾക്കും അതാ വേണ്ടത്.
എന്താന്നു
അല്ല, ഞങ്ങൾ ചോർത്ത് വെക്കോന്നുള്ള പേടി ഞങ്ങൾക്ക്.
മറക്കാണ് ഞങ്ങളെ ആവശ്യം അല്ലേ? അയ്യോ
ഇൻഷാല്ല കുഴപ്പമൊന്നുമില്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ കേറും.
കൂടിയിരിക്കല്ലോ.
കേറണം വിചാരിക്കണോ.
ഇല്ലിപ്പോ
പിന്നെ
തട്ടിക്കുട്ടിന അന്നെ ഞാൻ വിളിക്കും.
അതൊക്കെ വീഡിയോടാ.
ആ അന്നെ ഞാൻ വിളിക്കും.
ഞാൻ വലിയ കനമുള്ള സാധനം കൊണ്ടുപോകും.
ഇതല്ല അമ്മിക്കുട്ടിയാ,
അമ്മി
അത് ഞാൻ കൊണ്ടുപോണ്ടല്ലേ, കൊണ്ടുപോണ്ട.
ഞാൻ ഒരലാക്ക.
അത് മാഷോ.
നിങ്ങളെ അടുത്ത തലമുറക്കും അതിൻ്റെ അടുത്ത തലമുറക്കൊക്കെ ഉപയോഗിക്കാം.
ആ രണ്ട് വിലക്ക്.
എന്ത്?
ഒരല് ഒലക്കി മാഷ അമ്മിയാണ് തന്നു. ഞാൻ ഒരല്.
അമ്മി അമ്മി കല്ലുണ്ട്.
ആ അമ്മി അമ്മിക്കുട്ടിയും ഞാൻ
അമ്മിക്കുട്ടി, അമ്മിക്കുട്ടി.
വീഡിയോ എടുത്ത പൊന്നു ഷിബിലിയെ
ഞാൻ നിങ്ങൾ ഇന്നാളെൻ്റെ അടുത്ത് എന്താ പറഞ്ഞെന്നേ?
പോയാ
ചായയും കടിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
നോക്കേ, കാണിച്ചാ ഞാൻ മണ്ടയ്ക്ക് കുത്തും.
ഇതെന്താ ഇതെന്താ ഉണ്ടംപൊരിയാ?
പൊടിയല്ല.
എടുക്കലൊരു പക്ഷെ ചിരിക്കുക. അടുത്ത ആഴ്ച വിഗ് വെക്കണ, അപ്പൊ എടുത്താ.
ഞാൻ വിഗ് വെച്ചിട്ട് എടുക്കാം, അത് സത്യം.
ഇപ്പൊ എടുക്കല്ലേ, ഇപ്പൊ എടുക്കല്ലേ.
പക്ഷെ അടുത്ത വിഗ് വെച്ച് തരും.
അതാ കറണ്ടും പോയി. കട്ടൻ ചായയും എന്താ പറയുക പഴംപൊരി, ഇതിന് എന്താ പറയുക
എന്താ കേട്ടോ.
ഞങ്ങള്
പരിപ്പുവട ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ വരുന്ന മാഷ് അറിഞ്ഞിട്ടെന്നല്ല.
ഈ പിന്നെ.
അങ്ങനെ ലേൺ എഡ്യൂക്കേഷനത്തെ സാറിൻ്റെ അടുത്തും ചേച്ചിമാരുടെ അടുത്തൊക്കെ കുറേ തള്ളി മറിച്ച് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ.
എട്ട് പീസോ?
കുറേ സമയം അവിടെ ഇരുന്നാണ് കേട്ടോ. അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടൈം പോണത് അറിയില്ല.
പകുതി കിട്ടുമോ? അൻപതിന് കിട്ടുമോ?
അങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ച് അങ്ങനെ ഇരിക്കും. ഭയങ്കര രസമാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ, സാറാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും പൊളി വൈബാണ്.
പൊട്ടിക്കണ്ടല്ലേ?
എനിക്കിഷ്ടമാണ് കേട്ടോ അവിടെ പോണത്. ഞാൻ ഇടയ്ക്കൊക്കെ പോവലുണ്ട്, മഞ്ചേരി പോണ സമയത്ത് ഇടയ്ക്കൊക്കെ പോവലുണ്ട്.
ഞാൻ വീട്ടിലെത്തിയിട്ട് ചെയ്തോളാം.
അപ്പം ഇന്ന് ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയപ്പം അവിടെ കയറിയതാണ് കേട്ടോ. ഇവിടെ പോ അവിടെ പോകണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ട് പോകുന്നതല്ല.
അങ്ങനെ ഉണ്ടാവുള്ളൂ.
അവിടെ വരെ കഞ്ഞി കുടിക്കാൻ പോയപ്പം കയറിയിട്ട് പോവാന്ന് വെച്ച് കയറിയതാ.
കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. ഇപ്പോൾ വി ഗാർഡിലാണെങ്കിലും അവിടെ ചെക്കന്മാരൊക്കെ ഭയങ്കര കമ്പനിയാണ്. ഇവർ ഞാൻ മഞ്ചേരി ഒരു ടൈലർ ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സെയിം ബിൽഡിങ്ങിലാണ്.
രണ്ട് കായക്ക് അൻപതാ.
അപ്പം ഫസ്റ്റ് ഫ്ലോറിൽ ഇപ്പം എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള റൂമാണ് വി ഗാർഡിൻ്റെ സർവീസ് സെൻറ്റർ. മുകളിലത്തെ ഫ്ലോറിലാണ് ലേൺ എഡ്യൂക്കേഷൻ. അപ്പോൾ ഇവരായിട്ടൊക്കെ നല്ല കമ്പനിയാണ് കേട്ടോ. ഞാനൊരു ഓൾമോസ്റ്റ് ഒരു വൺ ഇയറിൻ്റെ അടുത്തേ നിന്നിട്ടുള്ളൂ അവിടെ. അപ്പോഴത്തേക്ക് എനിക്ക് എൻട്രൻസ് എക്സാമും ഇതൊക്കെ വന്ന് അഡ്മിഷൻ്റെ കാര്യങ്ങളും പിന്നെ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അതിന് കുറച്ചൊരു റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു.
അറുപത്.
അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ തൽക്കാലത്തേക്കൊന്ന് അടച്ചതായിരുന്നു. അപ്പോൾ അത് ഇപ്പം പെർമനൻ്റ് ആയി.
അങ്കിളൊക്കെ പോയിട്ടോ ചെലപ്പോ
ഇപ്പം എനിക്ക് ക്ലാസ്സിന് പോകണമല്ലോ, അപ്പോൾ പിന്നെ നടക്കൂല.
ഉപ്പാന്റെ കൂടെ പോയി.
അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട് സ്റ്റിച്ചിങ്, ഷോപ്പ് പോലെ നടക്കൂല.
അപ്പം ഞാൻ എന്തായാലും രണ്ടെണ്ണം വാങ്ങിട്ട് പോവാ, കാരണം കൊറേ ദിവസമായി കഴിക്കണം എന്നാ.
അപ്പം ഞാൻ വരുന്ന വഴിക്ക് ഇത് വാങ്ങണമെന്ന് കുട്ടികളുടെ അടുത്ത് പറഞ്ഞിരുന്നു. കുട്ടികളൊക്കെ പോയി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
എഴുപത് രൂപ.
എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ രണ്ടെണ്ണത്തിന്.